കൊടുങ്ങല്ലൂർ ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ക്യാമ്പ് എക്സിക്യൂട്ടീവ് നടത്തി. കോട്ടപ്പുറം വികാസിൽ നടന്ന ക്യാമ്പ് ബെന്നി ബെഹനാൻ എംപി ഉദ്ഘാടനം ചെയ്തു.
കമ്മിറ്റിയുടെ തീരുമാനപ്രകാരമാണ് കെപിസിസിക്ക് അത്തരത്തിലുള്ള നിർദ്ദേശം കൊടുത്തത് എഐസിസി. ക്യാമ്പിൻ്റെ ലക്ഷ്യങ്ങൾ രണ്ടാണ്. ഒന്ന്, കാലികമായ രാഷ്ട്രീയ വിഷയങ്ങളിൽ ഒരു അവബോധം നമ്മുടെ പ്രവർത്തകർക്കുണ്ടാക്കുക. രണ്ട്, സംഘടനാപരമായ കാര്യങ്ങൾ സജ്ജമാക്കി വരാൻ പോകുന്ന പഞ്ചായത്ത് മുനിസിപ്പൽ തെരഞ്ഞെടുപ്പിൽ നമ്മുടെ പാർട്ടിയെ സജീവമാക്കേണ്ടതാണ്. ആദ്യത്തെ ഭാഗം ഞാനിപ്പോൾ കടക്കുന്നില്ല. കാരണം രാഷ്ട്രീയമായ വിഷയങ്ങളൊക്കെ ഇവിടെ വ്യത്യസ്ത സ്നേഹിതന്മാർ സ്റ്റഡി ക്ലാസ് എടുത്ത് കാലികമായ രാഷ്ട്രീയ വിഷയങ്ങൾ ഇവിടെ അവതരിപ്പിക്കും. നിങ്ങൾക്ക് ആ കാര്യങ്ങളെക്കുറിച്ച് കൂടുതൽ ചർച്ചയിൽ പങ്കെടുക്കാനും സംസാരിക്കാനും ഒക്കെ അവസരമുണ്ട്. നമ്മളെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയ ഉത്തരവാദിത്വം വരാൻ പോകുന്ന ലോക്കൽ ബോഡി തെരഞ്ഞെടുപ്പാണ്. ഒരു തെരഞ്ഞെടുപ്പിൻ്റെ ഒരു വർഷങ്ങളാണ് ഇനിയും പരിമിതമായ 2 വർഷമില്ല, സത്യം പറഞ്ഞാൽ 1.5 വർഷത്തിൽ നടക്കാൻ പോകുന്നത്. ഒന്ന് ലോക്കൽ ബോഡി തെരഞ്ഞെടുപ്പ്, മറ്റൊന്ന് അതിനുശേഷം വരാൻ പോകുന്ന അസംബ്ലി തെരഞ്ഞെടുപ്പ്. നമ്മൾ ആദ്യം നടത്തേണ്ട ഒരു ആത്മപരിശോധന, ഈ തെരഞ്ഞെടുപ്പിന് സജ്ജമാകാനുള്ളൊരു മനസ്സ് നമ്മൾക്കുണ്ടാകും. നമുക്ക് ലോക്കൽ ബോഡി തെരഞ്ഞെടുപ്പിൽ നമ്മുടെ പാർട്ടിയെ വിജയിപ്പിക്കാൻ കഴിയുന്ന ഒരു മാനസികമായ തയ്യാറെടുപ്പ്, അതിനുവേണ്ടി ഇനിയുള്ള ദിവസങ്ങളിൽ കൃത്യമായും ചിട്ടയായും നടത്തേണ്ട പ്രവർത്തനങ്ങൾ എന്ത് എന്ന് മനസ്സിലാക്കി അത് പ്രാവർത്തികമാക്കുന്നതിന് വേണ്ടിയുള്ള ഒരു തീരുമാനം, ആ തീരുമാനമെടുത്തുകൊണ്ട് വേണം ഈ ക്യാമ്പ് പിരിയാൻ.
ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് ഇ.എസ്. സാബു അധ്യക്ഷത വഹിച്ചു. തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ പാർട്ടിയെ സജീവമാക്കുക എന്ന ലക്ഷ്യത്തോടെയുള്ള ക്യാമ്പിൽ രാജു പി നായർ ഇന്നത്തെ രാഷ്ട്രീയവും കോൺഗ്രസ് പ്രസ്ഥാനവും എന്ന വിഷയത്തിൽ ക്ലാസ് എടുത്തു. പ്രമുഖ മോട്ടിവേറ്റർ എഡിസൺ ഫ്രാൻസ് പഠന ക്ലാസ് നടത്തി. മുൻ എംഎൽഎ എം.പി. വിൻസെന്റ്, മുൻ മിൽമ ചെയർമാൻ എം.ടി. ജയൻ, ജില്ലാ കോൺഗ്രസ് ജനറൽ സെക്രട്ടറിമാരായ ടി.എം. നാസർ, അഡ്വക്കേറ്റ് വി.എം. മൊഹീദ്ദീൻ, ഒ.ജെ. ജനീഷ്, K P. Sunilkumar, ഇ.വി. സജീവൻ, ആന്റണി പയ്യപ്പിള്ളി, എ ചന്ദ്രൻ, സേവ്യർ പങ്കേത്ത്, കെ.എസ്. കമറുദ്ദീൻ എന്നിവർ സംസാരിച്ചു.